ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഉത്ഥിതനായ ഈശോ നമ്മുടെ ഇടയിൽ നമ്മളോടൊപ്പം നടന്ന് പല കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്. അത് നമുക്ക് മനസ്സിലാകുന്നത് ഇങ്ങനെ വാസുല റൈഡൻ, മരിയ വാൽത്തോർത്ത അതുപോലെയുള്ള പല തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളോട് ഈശോ സംസാരിക്കുന്ന സന്ദേശങ്ങൾ വായിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക ഈശോ നമ്മോടും പലതും സംസാരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈശോ സംസാരിക്കുന്നത് കേൾക്കാതെ പോകുന്നത് എന്ന് വാസല റൈഡൻ ചോദിച്ചപ്പോൾ ഈശോ പറഞ്ഞു, ഒന്നുകിൽ നിങ്ങൾ എന്നെ ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ അലസമായി ശ്രദ്ധിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നതൊന്നും നിങ്ങൾ കേൾക്കാത്തത്. നിങ്ങൾ എനിക്ക് വേണ്ടി ദാഹിച്ച് ഞാൻ എന്താണ് പറയുന്നത് എന്ന് നിങ്ങൾ കാതോർത്തിരുന്നാൽ എൻ്റെ സ്വരം നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. അതിന് എന്താണ് ചെയ്യേണ്ടത് എന്ന് വാസല ചോദിച്ചപ്പോൾ കർത്താവ് പറഞ്ഞു, അതിന് നീ ചെയ്യേണ്ടത് ജഡികമായ എല്ലാ താല്പര്യങ്ങളും ഉപേക്ഷിക്കണം. ആത്മാവിനെ ദൈവസ്വരം ശ്രവിക്കാൻ മാത്രം ഉയർത്തണം. എല്ലാം ഉപേക്ഷിക്കാൻ തയ്യാറാവണം. അങ്ങനെയാകുമ്പോൾ ദൈവം സംസാരിക്കുന്നത് കേൾക്കാൻ കഴിയുമത്രേ. പലപ്പോഴും ഈ വാസുല കർത്താവിൻ്റെ സന്ദേശങ്ങൾ സംശയിക്കുകയും അതിൽ നിന്ന് വിട്ടുമാറാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ ചെയ്യുന്നുണ്ട്. അപ്പോഴൊക്കെ ഈശോ പറയുന്നുണ്ട്, നീ ഭയപ്പെടാതിരിക്കുക, ഞാൻ തന്നെയാണ് ഈ സംസാരിക്കുന്നത് എന്ന്. എത്ര ബലഹീനമായ ആത്മാവാണെങ്കിലും ഈശോ ഉപേക്ഷിക്കുകയില്ല. അതിനെ പഠിപ്പിച്ച് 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 ഈശോയ്ക്ക് ആവശ്യമുള്ളതുപോലെ രൂപപ്പെടുത്താൻ കർത്താവ് എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ഇന്ന് വാസുലാക്കി കർത്താവ് കാണിച്ചു കൊടുത്ത ഒരു ദർശനം കാണാം. ഒരു നേരിയ ചുമന്ന കാർമേഘം ആകാശത്തിൽ നിറയുന്നതും ഈശോയുടെയും വാസുലയുടെയും മുകളിലൂടെ ചുറ്റിത്തിരിയുകയും എന്നാൽ മൂടൽ മഞ്ഞ് പോലെ ആകാശത്തിൽ കൂടുതലായി വ്യാപിക്കുന്നതും വാസുല കാണുകയാണ്. അത് ശാന്തമായും എന്നാൽ ക്രമമായും ചലിക്കുന്നു.
എന്നിട്ട് ഈശോ പറഞ്ഞു, എഴുതുക, കാർമേഘങ്ങളുടെയും കൂരിരുട്ടിൻ്റെയും ദിനം. ശക്തിയും പ്രതാപവുമുള്ള ഒരു ജനതതി അന്ധകാരം പോലെ പർവ്വതങ്ങളിൽ വ്യാപിച്ചിരിക്കുന്നു. ഇതുപോലൊന്നും ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല, തലമുറകളോളം ഇനി ഉണ്ടാവുകയുമില്ല. ജോയേൽ രണ്ട് രണ്ട്. അതെ, ഇത് ആസന്നമായിരിക്കുന്നു. വാസുല, നീ ഇപ്പോൾ എന്ത് കാണുന്നു? വാസുല പറഞ്ഞു, ജീവനുള്ള മനുഷ്യപന്തങ്ങളെ ഞാൻ കാണുന്നു. ഞാൻ സൃഷ്ടിച്ച ആ ആത്മാക്കളെ ശ്രദ്ധാപൂർവം നോക്കുക. ഈശോ തുടർന്നു, ഞാൻ അവർക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ടായിരുന്ന ഭവനത്തിൽ അവർ ഒരിക്കലും എത്തുകയില്ല. ഈ ആത്മാക്കൾ സാത്താൻ്റെ അധികാരത്തിന് കീഴിലാണ്. എൻ്റെ രാജ്യത്തിലോ എൻ്റെ മഹത്വത്തിലോ അവർ പങ്കുചേരുകയില്ല. അവരുടെ നാശത്തിനു വേണ്ടി അവർ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നോട് പറയൂ, ഏതെങ്കിലും ആത്മാവിന് എൻ്റെ സ്നേഹവും എൻ്റെ മഹത്വവും എൻ്റെ രാജ്യവും ഞാൻ നിഷേധിച്ചിട്ടുണ്ടോ? വാസുല പറഞ്ഞില്ല കർത്താവേ. ഈശോ തുടർന്നു, എന്നാൽ അവർ എന്നെ സ്നേഹിക്കണ്ട എന്ന് നിശ്ചയിക്കുകയും ബോധപൂർവം സാത്താനെ അനുഗമിക്കുകയും ചെയ്തു. അവരുടെ സ്വന്തം സ്വതന്ത്ര ഇച്ഛയാൽ ഞങ്ങളുടെ ഐക്യത്തിൻ്റെ ബന്ധത്തെ അവർ വിച്ഛേദിച്ചു കളഞ്ഞു. ഇപ്പോൾ വീണ്ടും നീ നോക്കുക വാസുല, നീ എന്താണ് കാണുന്നത്? വാസുലയ്ക്ക് ദൈവം അടുത്ത ഒരു ദർശനം കാണിച്ചു കൊടുക്കുന്നു. വാസുല പറഞ്ഞു, കർത്താവെ, ഒരു വെളുത്ത പാറയുടെ മുകളിലിരിക്കുന്ന ഒരു സ്ത്രീയെ ഞാൻ കാണുന്നു. അവളുടെ പിൻഭാഗമാണ് ഞാൻ കാണുന്നത്. അവളൊരു നീളമുള്ള കറുത്ത വസ്ത്രം ധരിച്ചിരിക്കുന്നു. അവളുടെ ശിരസ് ഒരു കറുത്ത സ്കാർഫ് കൊണ്ട് ആവരണം ചെയ്തിരിക്കുന്നു. അവൾ തീവ്ര ദുഃഖത്തിലും കഠിനമായ വേദനയിലുമാണെന്ന് തോന്നുന്നു. ഞാൻ അവളെ സമീപിക്കുന്നതായി കാണുന്നു. അവൾ അവളുടെ മുഖമുയർത്തുകയും ഞാൻ അവളോടൊപ്പം കരയുവാൻ തുടങ്ങുകയും ചെയ്യുന്നു. നമ്മുടെ മാതാവായ യേശുവിൻ്റെ മാതാവാണ് അവൾ. അവളുടെ മുഖം വളരെയധികം വിളറിയും കണ്ണീരുകൊണ്ട് നനഞ്ഞുമിരുന്നു. എന്നെ കണ്ടുകൊണ്ട് അവൾ അവളുടെ ഇടതുകരം എൻ്റെ നേർക്ക് നീട്ടുകയും അത് എൻ്റെ കരത്തിൽ അമർത്തുകയും ചെയ്തു. ആ സ്ത്രീ പറഞ്ഞു, ഞാനാണ് വ്യാകുലയായ സ്ത്രീ. കഷ്ടാനുഭവങ്ങളുമായി പരിചയിച്ച ഞാനാണ് നിനക്ക് പ്രത്യാശ വീണ്ടെടുത്ത് തരുന്നത്. സർപ്പത്തിൻ്റെ തല ഉപ്പുറ്റിക്കൊണ്ട് ചവിട്ടിമെതിച്ച് തകർക്കുന്നവൾ ഞാനാണ്. ഈ നാളുകളിൽ ആശ്വാസമില്ലാതെ നിരന്തരമായി എൻ്റെ കണ്ണുകൾ കണ്ണീർ ഒഴുക്കുന്നു. എൻ്റെ എല്ലാ മക്കളെയും പ്രതി കരഞ്ഞ് എൻ്റെ കണ്ണുകൾ വീർത്തിരിക്കുന്നു. എൻ്റെ മകളെ വാസുല, ദൈവത്തോട് നിന്റെ ചെവി അടച്ചു കളയരുത്.
എൻ്റെ അഭ്യർത്ഥനകളോടും നിന്റെ ചെവി അടച്ചു കളയരുത്. ഞാൻ കരയുന്നത് നീ കേട്ടു. ഞാൻ നിനക്ക് വേണ്ടി വാദിച്ചിട്ടുണ്ട്, എപ്പോഴും വാദിക്കുകയും ചെയ്യും. കർത്താവ് നിന്നെ അവിടത്തോട് കൂട്ടിച്ചേർത്ത് ബന്ധിച്ച് നിർത്തുമ്പോൾ അത് സ്നേഹം നിമിത്തം അവിടുത്തെ ഹൃദയം നിന്റെ ഹൃദയത്തിലേക്ക് ചൊരിയുന്നതിന് വേണ്ടിയാണ്. ഈ വരും നാളുകളിൽ അവിടുത്തെ പാനപാത്രം നിനക്ക് നൽകപ്പെടും. അത് പാനം ചെയ്യുവാൻ വിസമ വിസമ്മതിക്കരുത്. നീ ശങ്കിച്ചു നിൽക്കുന്നവളാകരുത്. നിഷ്കളങ്ക രക്തത്താൽ നിങ്ങളുടെ തെരുവുകൾ കളങ്കപ്പെട്ടിരിക്കുന്നു. ഞങ്ങളുടെ ഹൃദയം തളർന്നു പോയിരിക്കുന്നു. എൻ്റെ കണ്ണീരിന് കാരണം ഇതാണ്. ഇക്കാരണത്താലാണ് കർത്താവ് അവിടുത്തെ പാനപാത്രം നീയുമായി പങ്കുവെക്കുന്നത്. സഹോദരന്മാരുടെ ഇടയിലെ ഐക്യത്തിന് അവിശ്വസ്തത തടസ്സം സൃഷ്ടിക്കുന്നു. ഹൃദയത്തിലെ കാപട്യം ദൈവത്തിൻ്റെ പാനപാത്രം നിറഞ്ഞു വർദ്ധിക്കുവാൻ ഇടയാകുന്നു. അവർ എൻ്റെ പുത്രൻ്റെ ശരീരത്തെ, അതായത് സഭയെ, പിടിച്ചു വലിക്കുകയും അതിനെ വിഭജിക്കുകയും അതിനെ അഭംഗപ്പെടുത്തുകയും അതിനെ തളർത്തിക്കളയുകയും ചെയ്തു. നിങ്ങൾക്കെല്ലാവർക്കും ഒരേ ആത്മാവിൽ പിതാവിൻ്റെ അടുക്കിലേക്കുള്ള വഴി അവിടുന്നിലൂടെയാണ്. ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും എല്ലാവരെയും അനുസ്മരിപ്പിക്കുന്നു. എങ്കിലും എൻ്റെ പുത്രൻ്റെ നാമത്തിൽ നിങ്ങൾ ഭിന്നിച്ച് നിലകൊള്ളുന്നു. ഐക്യവും സമാധാനവും നിങ്ങൾ പ്രസംഗിക്കുന്നു, എന്നാൽ അത് പ്രാവർത്തികമാക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ വലവിരിക്കുകയും ചെയ്യുന്നു. ദൈവത്തെ വഞ്ചിക്കുവാനോ നിങ്ങളുടെ വാദമുഖങ്ങൾ കൊണ്ട് അവിടുത്തെ ബോധ്യപ്പെടുത്തുവാനോ കഴിയില്ല. ദൈവരാജ്യമെന്നത് അധരങ്ങളിലുള്ള വെറും വാക്കുകളല്ല. ദൈവരാജ്യമെന്നത് ഹൃദയത്തിലുള്ള സ്നേഹവും സമാധാനവും ഐക്യവും വിശ്വാസവുമാണ്. കർത്താവിൻ്റെ സഭ നിങ്ങളുടെ ഹൃദയത്തിനുള്ളിൽ ഐക്യപ്പെട്ട് ഒന്നായിരിക്കുന്നതാണ്. സ്നേഹവും എളിമയുമാണ് ഐക്യത്തിലേക്കുള്ള താക്കോലുകൾ. പ്രിയ കൂട്ടുകാരെ, ഫൗസ് വാസുല റൈഡിന് പരിശുദ്ധ അമ്മയും ഈശോയും കുറേയധികം സന്ദേശങ്ങൾ ഈ കാലഘട്ടത്തിന് വേണ്ടി കൊടുത്തിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. വാസുല റൈഡൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണെന്ന്. കർത്താവിൻ്റെ സന്ദേശങ്ങൾ ലോകം മുഴുവൻ എത്തിക്കാൻ കർത്താവ് തിരഞ്ഞെടുത്ത ഒരു ആത്മാവ്, തീരെ ബലഹീനമായവൾ. കർത്താവ് പറഞ്ഞു, ബലഹീനമായവയാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്ന്. കാരണം അവർക്ക് അവരുടേതായിട്ടൊന്നും ചെയ്യാൻ കഴിയുകയില്ല. അപ്പോൾ പിന്നെ അവരിൽ പ്രവർത്തിക്കുന്നത് മുഴുവൻ ദൈവമാണ് എന്ന് വിശ്വസിക്കാൻ എളുപ്പം കഴിയും.
ദൈവം മുന്നറിയിപ്പുകൾ കൊടുക്കുന്നുണ്ട്. നീ ഈ സന്ദേശം പ്രചരിപ്പിക്കാൻ തുടങ്ങുമ്പോൾ നിനക്ക് ഇടയ്ക്കിടയ്ക്ക് ക്ഷതമേൽക്കും, പക്ഷേ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ടാകുമെന്ന്. മാതാവ് വാസുല റൈഡിന് കൊടുത്ത ഈ സന്ദേശത്തിൽ ഭൂമിയിലേക്ക് ചൊരിയുന്ന നിഷ്കളങ്ക രക്തത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പ്രിയ സഹോദരങ്ങളെ, കണക്ക് പ്രകാരം കോടിക്കണക്കിന് കുഞ്ഞുമക്കളാണ് ഈ ലോകത്ത് എബോർഷൻ ചെയ്യപ്പെടുന്നത്. ആ നിഷ്കളങ്ക രക്തം ഭൂമിയുടെ മേൽ പതിച്ച് ഭൂമിയെ മുഴുവൻ പാപപങ്കിലമാക്കി. അതുകൊണ്ട് കർത്താവ് കരങ്ങൾ നീട്ടിയിരിക്കുകയാണ് ഭൂമിയെ നശിപ്പിക്കാൻ. പരിശുദ്ധ അമ്മയുടെ ഒരൊറ്റ മാധ്യസ്ഥം മൂലമാണ് ഈ കരം നമ്മുടെ മേൽ പതിക്കാത്തത്. ഇത് നിദ്ര വിട്ടുണരേണ്ട സമയമാണ്. എല്ലാ സഹനങ്ങളും സന്തോഷത്തോടെ ഏറ്റെടുത്ത് ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. സകല പാപങ്ങൾക്കും പരിഹാരം ചെയ്യാൻ ഈശോയോടൊപ്പം കൂടാം എന്ന് വാക്കുകൊടുക്കണം. ഈ ദിവസങ്ങളിൽ ഈശോ നമ്മുടെ കൂടെ നടക്കുമ്പോൾ ഈശോയെ ആശ്വസിപ്പിക്കാൻ നമുക്കിങ്ങനെയൊരു വാക്ക് കൊടുക്കാം. ഈശോ വാസുലയോട് പറഞ്ഞ ഒരു സന്ദേശം ഇങ്ങനെയാണ്: മകളെ, ഞാൻ അഗാധ ദുഃഖത്തിലാണ്. എന്നാൽ എന്നെ പ്രതി കരയാതെ നിന്റെ സഹോദരന്മാർക്കും സഹോദരിമാർക്കും വേണ്ടി കരയുക. എന്തെന്നാൽ മാരകമായ ക്യാൻസർ പോലെ പാപം അവരെ വിഴുങ്ങി നശിപ്പിക്കുന്നു. മകളെ, അവർക്ക് വേണ്ടി നിന്റെ കണ്ണുനീർ മാറ്റിവെക്കുക. വാസുല, എൻ്റെ മുറിവുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ നിന്റെ മുറിവുകൾ യാതൊന്നുമല്ല. എൻ്റെ വിരൽ ഭൂമിയെ തൊട്ട് അതിനെ ഉരുക്കിക്കളയുന്നതിന് മുമ്പ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നീ ബലഹീനയും ദുർബലയുമാണെന്ന് എനിക്കറിയാം. എന്നാൽ എപ്പോഴെങ്കിലും ഞാൻ നിന്നെ പരിത്യജിച്ചിട്ടുണ്ടോ? എല്ലാ വംശങ്ങളോടും എല്ലാ ജനതകളോടും പ്രവചിക്കുകയും എൻ്റെ ഹൃദയത്തെ വെളിപ്പെടുത്തി കൊടുത്തു കൊടുക്കുകയും ചെയ്യുക. പ്രിയ സഹോദരങ്ങളെ, ഈ വാസുലാറായിഡിന് കർത്താവ് കൊടുത്ത സന്ദേശങ്ങൾ ധ്യാനിച്ചാൽ കർത്താവ് നമ്മോട് പറയുന്നത് ഈ അവസാന കാലഘട്ടത്തിൽ പാപപരിഹാരം ചെയ്യുക, പാപമോർത്ത് കണ്ണീരൊഴുക്കുക, പാപികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന്. ഈശോ വാസുലയ്ക്ക് കർത്താവ് സഹിച്ച പാടുപീടകൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ കേൾക്കാത്തതും നമുക്ക് ചിന്തിക്കാൻ കഴിയാത്തതുമായ എത്ര വലിയ സഹനങ്ങളാണ് കർത്താവ് ഏറ്റെടുത്തത് എന്നോ. കർത്താവ് എപ്പോഴും പറയുന്നത്, നഷ്ടപ്പെട്ടു പോകുന്ന ആത്മാക്കളെ ഓർത്ത് ഞാൻ സഹിക്കുകയാണ്. ഈ സഹനത്തിൽ നിനക്കും പങ്കുചേരാൻ കഴിയുമോ എന്ന്. ഇത് വാസുലയോട് മാത്രമല്ല ചോദിക്കുന്നത്, നമ്മോടും കൂടെയാണ്. എപ്പോഴും ഈ വാസുലയുടെ പുസ്തകം വായിക്കുമ്പോൾ അതിൽ പറയുന്നുണ്ട്, നമ്മുടെ പേരാണ് അവിടെ വെച്ച് വായിക്കേണ്ടത് എന്ന്. അങ്ങനെ വായിക്കുമ്പോൾ ഈശോ നമ്മോട് എന്തുമാത്രം കാര്യങ്ങളാണ് പറയുന്നത്. നമുക്കിന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, ഹൃദയശുദ്ധിയും എളിമയും ഞങ്ങൾക്ക് തരണമേ. നീ ഞങ്ങളുടെ കൂടെ നടന്ന് സംസാരിക്കുന്നത് കേൾക്കാൻ, നിനക്ക് വേണ്ടി കാതോർക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ എന്ന്. കൂടെ നടക്കുന്ന ഈശോയെ മറക്കാതെ കർത്താവിൻ്റെ സ്വരം കേട്ടുകൊണ്ട് നമുക്ക് ഈ ദിവസങ്ങളിലായിരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.